വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. DA, leave, surrender, pay revision കുടിശ്ശികയായ 65,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ തിരികെ നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, 12-ാം ശമ്പള പരിഷ്കരണം 2024 ജൂലൈ 1 പ്രാബല്യത്തിൽ നടപ്പിലാക്കുക, മെഡിസെപ്പ് സർക്കാർ വിഹിതത്തോടെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. സെറ്റോയുടെ നേതൃത്വത്തിൽ പണിമുടക്കിനോടനുബന്ധിച്ച് പരിപാടി അധ്യാപകരും ജീവനക്കാരും കൊടുങ്ങല്ലൂരിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗം KPSTA സംസ്ഥാന കമ്മിറ്റി അംഗം CJ Damu master ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ കേന്ദ്രത്തിനെ മാത്രം കുറ്റം പറഞ്ഞ്, ഇവിടെ സർക്കാർ ആവശ്യമില്ലേ? എന്തിനാണ് ഒരു സർക്കാർ കേന്ദ്രത്തിനെ മാത്രം കുറ്റം പറഞ്ഞ് ജീവനക്കാർക്കും അധ്യാപകരും അടക്കമുള്ള സമസ്ത മേഖലയിലുള്ള ജീവനക്കാർക്കും ജനങ്ങൾക്കും ദുരിതം വിതച്ച ഒരു സർക്കാർ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും കൃത്യമായി നൽകാത്ത സർക്കാർ, ഇത്ര ലക്ഷം പേർക്ക് കൊടുത്തു എന്ന് പറയുകയല്ലാതെ കറക്റ്റായി കൊടുക്കാത്ത സർക്കാർ. ജീവനക്കാർക്ക് സറണ്ടർ കൊടുക്കുന്നില്ല. ജീവനക്കാർക്ക് ശമ്പളവൽക്കരണത്തിന് ഒരു കമ്മീഷനെ പോലും വിൽക്കാൻ കഴിയുന്നില്ല. 2024 ജൂലൈയിൽ നമുക്ക് അനുഭവം.
ഷാജി നവാസ് PA അധ്യക്ഷത വഹിക്കുകയും NGO association branch president Ramkumar KA മുഖ്യപ്രഭാഷണവും നടത്തി. ജിൽസൺ KX, Sajeevan KT, Murali TK, D സന്ധ്യ, ദിനേശൻ എന്നിവർ ആശംസകൾ നേർന്നു. പണിമുടക്കിനോടനുബന്ധിച്ച് നടന്ന പ്രകടനത്തിന് സെറ്റോയുടെ നേതാക്കളായ PR Saiju, Chanchal PR, Murugan TV, Manoj VG, Roy Joji Joseph, Hasina Siddique, Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് NGO association branch secretary Pradeep E സ്വാഗതവും ട്രഷറർ നസീമ MA നന്ദിയും പറഞ്ഞു.